നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഉപേക്ഷിക്കപ്പെട്ട പലസ്തീനികളുടെ വീടുകളിൽ കാണപ്പെട്ട അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്ത Israel സൈനികർ ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ട പിന്നാലെയാണ് ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഈ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് വ്യാജമല്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില സൈനികർ കാട്ടിക്കൂട്ടിയ ഇത്തരം കോപ്രായങ്ങൾ കാരണം പഴി കേൾക്കേണ്ടി വരുന്നത് Israel സേനയ്ക്കൊന്നാകെയാണ്. സംഭവത്തിൽ പ്രതികരിച്ച് Israel ഡിഫൻസ് ഫോഴ്സ് വക്താവും രംഗത്തെത്തി. വിവാദ വീഡിയോകൾ Israel സൈന്യവും നിഷേധിച്ചിട്ടില്ല. സൈനികരിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനമുണ്ടായ സംഭവങ്ങൾ അന്വേഷിക്കുകയാണെന്നാണ് I D F പ്രതികരിച്ചത്. ക്രിമിനൽ നടപടികൾ ഉണ്ടായതായി സംശയിക്കുന്ന സംഭവങ്ങൾ സൈനിക പോലീസ് അന്വേഷിക്കുകയാണ്. സൈനികർ ഉത്തരവുകളും മൂല്യങ്ങളും പാലിക്കണമെന്നും നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ച സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളും ഫോട്ടോകളും അന്വേഷിക്കുമെന്നും Israel ഡിഫൻസ് ഫോഴ്സ് വക്താവ് വ്യക്തമാക്കി. പരിശോധനയിൽ ചില സൈനികരുടെ നടപടികൾ അനുചിതമാണെന്ന് വ്യക്തമാകുകയും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും I D F വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. എന്നാൽ സൈനികർക്കെതിരെ എന്ത് അച്ചടക്ക നടപടി സ്വീകരിച്ചെന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രയേലി സൈനികരുടെ വൈറലായ ചിത്രങ്ങളും ഫോട്ടോകളും പരാമർശിക്കുകയോ അതോ സൈനികർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് I D F വ്യക്തമാക്കിയിട്ടില്ല. Israel സൈനികരുടെ ചിത്രങ്ങളും വീഡിയോകളും പലസ്തീൻ സ്ത്രീകളെയും എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്നതാണെന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് രവിന ഷംദസാനി പറഞ്ഞു. റോയിട്ടേഴ്സ് റിപ്പോർട്ടിന് പിന്നാലെ ചില വീഡിയോകൾ യൂട്യൂബ് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇൻസ്റ്റാഗ്രാം ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ കൊലപ്പെടുത്തിയെന്ന് Israel അവകാശപ്പെട്ടു. വെള്ളിയാഴ്ച തെക്കൻ ലെബനനിലെ ടയറിന് സമീപം നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ അലി അബ്ദുൾ ഹസൻ നായിം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആൻഡ് മിസൈൽ യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറാണെന്ന് Israel അവകാശവാദം ഉന്നയിച്ചു. മിഡിൽ ഈസ്റ്റ് I അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള സംഘത്തിലെ പ്രധാന തന്ത്രജ്ഞനായി നായിം കണക്കാക്കപ്പെടുന്നുവെന്നും ഹെവി വാർഹെഡ് റോക്കറ്റ് വെടിവയ്പിന്റെ നേതാക്കളിൽ ഒരാളാണ് ഇദ്ദേഹമെന്നും ഇസ്രയേലി സൈന്യം പറഞ്ഞു. ഇസ്രയേലി പൗരന്മാർക്കെതിരെ ആക്രമണം നടത്തുന്നതിനും ആസൂത്രണം ചെയ്യുന്നതിനും ഉത്തരവാദിയാണെന്നും സൈന്യം പറഞ്ഞു. സംഘത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനം വ്യക്തമാക്കാതെ വെള്ളിയാഴ്ച ഹിസ്ബുള്ള നൈമിന്റെ മരണം പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ള ഇന്ന് അനുശോചനം അറിയിക്കുന്ന ആറാമത്തെ അംഗമായിരുന്നു അദ്ദേഹം. ഇന്ന് അഞ്ച് അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബറിൽ Israel ഉമായി ഏറ്റുമുട്ടൽ ആരംഭിച്ച ശേഷം ഇരുന്നൂറ്റി മുപ്പതിലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും പറഞ്ഞു. സിറിയയിലെ ആലിപ്പോയിൽ Israel ആക്രമണത്തിൽ മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടതായി വിവരം പുറത്തു വന്നിരുന്നു.
Malayalivartha Plus. Like, share and subscribe.